ഏവർക്കും നമസ്കാരം. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് പറമ്പിലാണ് നിൽക്കുന്നത്. ഞാനൊരു ഇരുമ്പൻപുളി കൊണ്ടുവന്ന് നട്ടിട്ടുണ്ടായിരുന്നു. ആ പുളി ഇപ്പൊ കായ്ച്ചിട്ടുണ്ട്. രണ്ടു മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുന്നുണ്ട്. ഇഷ്ടം പോലെ പുളി ഉണ്ടാവുന്നുണ്ട്. ഇരുമ്പൻപുളി എന്നും പറയും, തെക്കോട്ടൊക്കെ ഇതിന് പറഞ്ഞ ശീമപ്പുളി എന്നാ പറയുന്നത്. പക്ഷെ ഈ പുളി ഉണ്ടായതുകൊണ്ട് ആൾക്കാർക്കൊന്നും ഒരു മീച്ചവുമല്ല. ഇതിങ്ങനെ ഉണ്ടായി പഴുത്തിങ്ങനെ പുളിയുടെ ചുവട്ടിൽ വീണ് പോവാ.
ഞാൻ നമ്മുടെ പുളി ഒന്ന് കാണിക്കാവേ. നമ്മുടെ കണ്ടില്ല, അമ്മ നട്ട പുളിയാണ് അല്ലേ?
ആ നട്ട പുളിയാണ് ഞാൻ.
ആ പുളിയിൽ ഇപ്പൊ ഉണ്ടായി കിടക്കുന്നതാണ്. ഇതിൽ ഒത്തിരി എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ ആവശ്യത്തിനുള്ള പുളിയുള്ളൂ ഉണ്ടായി.
കഴിഞ്ഞ കൊല്ലം ഒരുപാടങ്ങുണ്ടായി.
ഇതിപ്പോ സാധാരണ ആൾക്കാരുടെ വീട്ടിൽ ഇതിങ്ങനെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കുറെ കുറച്ചൊക്കെ നമ്മൾ മീനിൻ്റെ അകത്തൊക്കെ ഇടാനായിട്ട് എടുക്കും അല്ലേ?
ആ പക്ഷെ അങ്ങനെ ഇതാരും ഇതെല്ലാം അങ്ങനെ പഴുത്ത് കളയരുത്.
മീനിലും.
നല്ലൊരു സാധനമാണിത്. ഇത് കൊളസ്ട്രോളുകാർക്കൊക്കെ ഇഷ്ടം പോലെ കൂട്ടാൻ കൊള്ളാവുന്ന ഒരു സാധനമാണ്. അപ്പൊ നമ്മൾ ഈ പുളി എന്ന് പറഞ്ഞാൽ ഇതിന് നമ്മളൊരു വിലയും കൽപ്പിച്ചിട്ടില്ല എന്നുള്ളത് വേണം പറയും. പക്ഷെ ഈ പുളി നമുക്ക് ഒരു വർഷം വരെ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാവുന്ന ഒരു വിദ്യയുണ്ട്. അതെങ്ങനെയാന്ന് ഞാൻ പറയാം. അത് തന്നെ ഈ പാകത്തിന് പറിക്കണം പുളി. ഇതിന് മൂത്ത് പോയാൽ ഈ പുളി പിന്നെ കൊള്ളൂല, കേടാവണ്ടായിരിക്കും.
അമ്മ ഇത് ഒരു കൊല്ലം വരെ കേടാവാണ്ടിരിക്കും അല്ലേ?
ഇതന്നെ ഈ പാകത്തിന് പറിക്കണം. ഇതങ്ങ് വലുതാവും. വലുതായി കഴിഞ്ഞാൽ കൊള്ളൂല, ഒന്നിനും കൊള്ളത്തില്ല.
വലുതായി പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും കൊള്ളത്തില്ല
പഴുത്താൽ പിന്നെ ഒന്നിനും കൊള്ളൂല. അപ്പൊ ഈ ഭാഗത്ത് നമ്മൾ ഈ പുളി പറിച്ചെടുക്കുക.
അമ്മ. അപ്പൊ ഇത് നല്ലത് കട്ടിയും പച്ച പോലെയാണ് ഇരിക്കുന്നത് അല്ലേ?
ആ പച്ച പോലെ ഇതുപോലെ നമ്മളിത് പറിച്ചെടുക്കണം ഇപ്പോഴും.
ആ
പിന്നെ ചെറിയ പുളി വലുതാവണമെങ്കിൽ നമ്മൾ ഈ ഇടയ്ക്ക് വന്ന ഈ വലുത് നോക്കി നമ്മളിങ്ങനെ ഒടിച്ചൊടിച്ചെടുക്കണം. ഇങ്ങനെ ഇങ്ങനെ പറിച്ചെടുത്താൽ ചെറുത് അവിടെ നിന്നോളും. ഇതേ ഇങ്ങനെ ഇതേ കണ്ടോ.
ഉം. ഇപ്പം
അപ്പൊ ഈ പുളി നമുക്കിത് ഇത് ഒരു വർഷം ഒത്തിരി മൂത്താ കൊള്ളൂല ഇത്.
ഒത്തിരി മൂക്കരുത് അല്ലേ അമ്മേ? അപ്പൊ ഒരു കൊല്ലം ഇരിക്കണമെങ്കിൽ നമ്മൾ ഒത്തിരി മൂക്കാണ്ട് ഇതിങ്ങനെ പറിച്ചെടുക്കണം.
ആ ഒത്തിരി മൂക്കാതെ നമ്മൾ പറിച്ചെടുക്കണം.
ഉം. അമ്മ വേറൊരു കാര്യമുണ്ട്, നമുക്കിത് പല കറിയിലും അങ്ങനെയാണ് ഉപയോഗിക്കുക അല്ലേ?
ഇവിടെ ആ ഇത് ചാ മീനകത്ത് മത്തി, ഇത് ഏറ്റവും നല്ലത് ചാ മത്തി വെക്കാനൊക്കെ ഉണ്ട്.
മീൻകറിയൊക്കെ വെക്കൂല്ലേ അമ്മേ?
ചാള, ചെറിയ ചാള തേങ്ങ അരച്ച് വെക്കാനാണ് ഏറ്റവും രുചി.
ആ
പച്ചമുളക് ഇതും കൊണ്ടിട്ടിട്ട് കറി വെച്ചാൽ നല്ല രുചിയാണ്.
ആ
പിന്നെ ഉണക്കമീനകത്ത് ഏത് ഉണക്കമീനകത്ത് ഇട്ടാലും നല്ലതായത്.
ഉം ഓ
അപ്പൊ അങ്ങനെ ഇത് നമുക്ക് ഉപയോഗിക്കാൻ നമ്മളെല്ലാവർക്കും തോന്നുക ഇതെന്നാ ഒരു പണി ഇടുമ്പപ്പുളി അല്ലെ ചീമപ്പുളി, ഇതിന് വലിയ ഗുണമൊന്നുമില്ല എന്ന് പറഞ്ഞ ആളുകൾ ഇത് വെറുതെ ഉപേക്ഷിച്ച് കളയുക. പക്ഷെ ഇതുള്ളവർ ഉപേക്ഷിച്ച് കളയരുത്. കളയാതെ കണ്ടത്
ഇങ്ങനെ നമ്മളിന്ന് ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കൊല്ലം വരെ ഇരിക്കും.
ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ഒരു കൊല്ലം വരെ ഇരിക്കണം.
അമ്മ അപ്പൊ ഒരു കാര്യം, ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യം ഇത് കായ്ക്കും?
ഇത് ചിലത് ചിലത് രണ്ട് മൂന്ന് ഓണമായിരിക്കും, ചിലത് ഒറ്റ പ്രാവശ്യമേ കായ്ക്കുള്ളൂ. ആ ആ
ഒരു വർഷത്തില്. അപ്പൊ നമ്മളിങ്ങനെ സൂക്ഷിച്ചു വെച്ചാലാണ് നമുക്ക് ഒരു കൊല്ലം മുഴുവൻ ഇത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ?
ഉപയോഗിക്കാൻ പറ്റും,
അതായത് ഉണ്ടാവണ ഒരു പുളി പോലും നമ്മൾ കളയത്തില്ല അല്ലേ?
കളയത്തില്ല. ആ
താഴെ വീണ ഒരു പുളി പോലും കളയാതെ മൊത്തം പുളി നമ്മളിങ്ങനെ പറിച്ചെടുത്ത് നമ്മൾ സൂക്ഷിച്ചു വെക്കാൻ പോവാണ് അല്ലേ?
വെക്ക വെക്കാൻ പോവുക,
ഉം. അപ്പൊ ഇത് അധികം മൂക്കാത്ത പരുവത്തിൽ എടുക്കണം.
എടുക്കണം. നമുക്ക് പറഞ്ഞില്ലേ അത്യാവശ്യം ചെറിയ പുളി ഇതിനകത്തുണ്ടെങ്കിൽ ആ ആ
ഉം. ചില പിന്നെ വേറെ രണ്ട് അച്ചാറിട്ട് വെക്കാൻ കുറച്ച് നാളൊക്കെ ഇരിക്കും, എന്നാലും ഒത്തിരി ഇരിക്കത്തില്ല ഇത് അച്ചാറിട്ടാലും അല്ലേ?
എന്നാലും ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ ഇരിക്കും.
ഇരിക്കും അച്ചാറാണെങ്കിൽ. പിന്നെ
അപ്പൊ അത് ഈ ചെറിയ പുളികൾ ഇങ്ങനെ നിൽക്കും നമ്മൾ ഒടിച്ചെടുക്കുമ്പോൾ.
അമ്മേ നമ്മൾ ഇതും കൊണ്ട് മധുരത്തിലുള്ള ഒരു സാധനം ഉണ്ടാക്കിയായിരുന്നു അല്ലേ?
ആ ആ ആ
നല്ല ഈന്തപ്പഴ അച്ചാർ പോലത്തെ ഒരു അച്ചാർ നമ്മൾ ഉണ്ടാക്കിയായിരുന്നു.
അത് നല്ലപോലെ മൂക്കണം.
ആ പിന്നെ സ്ക്വാഷ് ഉണ്ടാക്കിയ ഇത് വെച്ചിട്ട് അല്ലേ? സ്ക്വാഷ്, ജാമ്, അങ്ങനെ പല സാധനങ്ങളൊക്കെ ഉണ്ടാക്കി അതിൻ്റെ അകത്ത്. അങ്ങനെയുള്ള പല സാധനങ്ങളും ഉണ്ടാക്കുന്നതൊക്കെ നിങ്ങളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ പുളി ഉപയോഗപ്പെടുത്താം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് പഴുത്ത് നിലത്ത് വീണ് പോയാ ഉണ്ടല്ലോ, പിന്നെ മിന്തെന്ന് പറഞ്ഞൊരു സാധനം അങ്ങ് വരും അല്ലേ?
ആ ഇവിടെ ഈ പണ്ട് ഈ പുളി ഇല്ലാത്തപ്പോ ഞങ്ങൾ എവിടുന്നേലൊക്കെ ഇവർ പറിച്ചോണ്ട് വരുമായിരുന്നു.
ഉം.
പറിച്ചോണ്ട് വന്ന ഞങ്ങൾ എടുക്കുമായിരുന്നു.
കറി വെക്കും. പക്ഷെ എനിക്കൊരു കാര്യമുണ്ട്, ഈ കൊഴുവായിലും ഇടും മത്തിയിലും ഇടും ഇല്ലേ അമ്മ ഇത്?
ആ ആ
ആ, അപ്പൊ നമ്മളുണ്ടല്ലോ മത്തിയും കൊഴുവയും മീൻ കഴിക്കണേക്കാളും ടേസ്റ്റ് പുളി കൂട്ടി ചോറിനാണ്.
പുളി പറക്കി തിന്നുന്നതാ.
ഉം. നല്ല പ്രത്യേക രുചിയായി പുളിക്ക്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, പുളി മുഴുവനും നമുക്ക് പറിച്ചെടുത്തിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മൾ ഈ ഒരു പുളി ഒരു വർഷം വരെ നമ്മൾ, ഒരു വർഷമൊന്നും അല്ല, അതിൽ കൂടുതൽ നാളിരിക്കും അല്ലേ?
ആ ഇരിക്കും.
എത്ര വർഷം വേണേലും ഇരിക്കും, നമ്മൾ സൂക്ഷിച്ചു വെക്കുന്ന പോലെ ഇരിക്കും ഇത് ഇരിക്കുന്നത്. പിന്നെ ഒരു വർഷം മതി, കാരണം അടുത്ത വർഷം ആകുമ്പോ വീണ്ടും ഈ പുളിക്കകത്ത് ഇഷ്ടം പോലെ ഉണ്ടാവൂലോ അല്ലേ?
ആ
അപ്പൊ നമുക്ക് മൊത്തം പറിച്ചെടുക്കാവേ ആദ്യം.
ഞാൻ പറിച്ച് ഇത്രയും പോലെ പറിച്ചുള്ളൂ, പുറകെ പറിച്ച് ഇവിടെ ഇരിപ്പുണ്ട്.
ആ, ചിലരെന്നാ ഇത് പറിച്ചു കഴിഞ്ഞാണെങ്കിൽ അപ്പൊ തന്നെ അങ്ങ് കഴുകും. കഴുകി കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്നാന്നറിയോ? ഇതിന് കണ്ടോ, ഇതിനൊരു പൂ പോ പൂവല്ല, ഇത് ഇലയല്ല മേന്റെ ആ അതിന്റെ ആ അതിന്റെ സോറി പൂ തന്നെ, പൂ വന്നതിന്റെ ഉണങ്ങിയതിന്റെ ഭാഗാട്ടോ ഇത്.
അതിന്റെ പൂവുണങ്ങിയതാ.
ഇത് കുറേ ഉണ്ട് ഇതിന്റെ അകത്ത്. അപ്പൊ നമ്മൾ ആദ്യമേ വെള്ളത്തിലിട്ട് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മുഴുവനും ഇതിന്റെ അകത്ത് പറ്റി പിടിക്കും മൊത്തം അല്ലെ?
ഉം
കണ്ടോ, ഇതിനകത്ത് എല്ലാം അങ്ങനത്തെ പൂ ഇങ്ങനെ ഉണങ്ങിയ ഭാഗങ്ങളുണ്ട് കണ്ടില്ലേ? അത് മുഴുവൻ ഇതിന്റെ അകത്ത് പറ്റി പിടിച്ചിട്ട് ഇതിന്റെ ഒരു സ്കിൻ ഒരു പ്രത്യേക രീതിയില പ്ലാസ്റ്റിക് പോലെ ഇരിക്കും കണ്ടല്ലേ മേ?
ഉം
ഇതിന്റെ അകത്ത് പോകത്തില്ല പിന്നെ അല്ലേ?
പോകാൻ പാടാ.
ഭയങ്കര പാടാ. അപ്പൊ നമുക്കത് വൃത്തിയാക്കാൻ ഭയങ്കര പാടാ. അപ്പൊ അതുകൊണ്ടാണ് അമ്മ എന്ത് ചെയ്യുന്നത്, ആദ്യം എന്താ അമ്മ ചെയ്യണേ?
ഇതിന്റെ വാലും തലയൊക്കെ നമ്മൾ കണ്ടിക്കും കണ്ടിക്കും കണ്ടിച്ച് നമ്മളൊരു ഒരു മൺചട്ടിയിലോട്ടാണ് ഇടുന്നത്.
തലയും വാലും കണ്ടിക്കും. ഉം.
ഈ പ്ലാ സ്റ്റീലിന്റെ പാത്രം ഇടാൻ എനിക്ക് പണ്ടൊരു അബദ്ധം പറ്റിയതാ.
ആ.
ഞാൻ പുളി ഇതുപോലെ ഒരിടത്തുനിന്ന് കൊണ്ടുവന്ന് കണ്ടിച്ചിട്ട് സ്റ്റീൽ പാത്രത്തിലിട്ടു.
ഉം.
ഇട്ട് കുറെ കഴിഞ്ഞപ്പോ അതിന്റെ അടി മുഴുവൻ കറുത്തു പോയി.
ഉം. പിന്നെ ശരിയായുണ്ട് കുറച്ച് കഴിഞ്ഞപ്പോ.
അപ്പൊ കുറെ നാൾ തേച്ചപ്പോ ശരിയായി.
ഉം. എന്നാലും നല്ല കറയുണ്ട് ഇതിന് അല്ലേ?
ആ കറയുണ്ട് കറയുണ്ടെന്ന് കറയുണ്ട്. പക്ഷെ അതാണ് ഇതിന്റെ ഗുണം.
ഉം. പിന്നെ ഒരു കാര്യമുണ്ട്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പൊ ഈ ഒരു പുളി മുഴുവനും വാലും തലയും കട്ട് ചെയ്ത് ആ, അരിയുന്നൊന്നുമില്ല, ഇപ്പൊ വേറെ ഒന്നും ചെയ്യുന്നില്ല, ഈ വാലും തലയും കട്ട് ചെയ്താൽ മാത്രം മതി, വേറെ ഒന്നുമില്ല.
ആ ആ
എന്നിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇതിൽ പിന്നെ വലിയ അഴുക്കോ പൊടിയോ ഒന്നും ഇല്ല കേട്ടോ.
ഒന്നുമില്ല. ആ ആ
കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഈ ഉൾപ്രദേശത്തെ വീടായതുകൊണ്ട് തന്നെ അല്ലേ പൊടിയൊന്നുമില്ല, അതുകൊണ്ട് പൊടിയൊന്നും പിടി പിടിച്ചിട്ടില്ല.
പൊടിയൊന്നും അടിക്കൂല.
പിന്നെ ഇതിനകത്ത് മരുന്നോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുക അല്ലെ.
അപ്പൊ നമ്മുടെ ഇടുമ്പൻപുളി നമ്മൾ കഴുകി ഒരു ഓട്ടപാത്രത്തിനകത്ത് വെച്ച് അതിന്റെ വെള്ളമൊക്കെ തോർന്നു തോർന്നിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി പരിപാടിയിലേക്കാണ് നമ്മൾ പോകുന്നത്.
പിന്നെ വെള്ളം പെട്ടെന്ന് തോരാൻ വേണ്ടി നമ്മുടെ അരിയൊക്കെ തോർത്തണ പോലെ തുണിയുടെ മുകളിലൊന്നും ഇടരുത് അല്ലേ?
ആ ആ
തുണിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തുണിയെല്ലാം കേടായി പോകും. ഇനി എന്താ ചെയ്യാൻ പോകുന്നത്?
ഇങ്ങനെ നടുവേ മുറിക്കും, നടുവേ ഇത് മുറിക്കും.
ഉം. ആദ്യം എങ്ങനെ, ആദ്യം നടുവെ കീറി അല്ലേ?
ഉം കീറുക മുറിക്കുക അങ്ങനെ വേണേലും ചെയ്യാം.
ആ, എന്നിട്ട് വീണ്ടും കട്ട് ചെയ്ത് അല്ലേ?
ഉം എന്നിട്ട് നമ്മൾ മുറിച്ചിടും.
ഓ, ഈ ഒരു പരുവത്തിൽ അല്ലേ?
ആ
ഉം. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണേലും അരിയാം അല്ലേ?
അറിയാം.
അപ്പൊ നമ്മള് നമുക്കിത് ഉപയോഗിക്കാൻ കറിക്കൊക്കെ ഇടാനുള്ള പാകത്തിനാണ് നമ്മൾ മുറിച്ചെടുക്കുന്നത്. കറികളിലൊക്കെ നമ്മൾ ഇടുമ്പോ ഈ ഒരു രീതിയിലല്ലേ നമ്മൾ കറിയിലൊക്കെ ഇടുന്നത് അല്ലേ?
ആ
ഇനി ചിലർക്ക് വേണമെങ്കിൽ നീളത്തിൽ നീളത്തിൽ വേണമെങ്കിലും മുറിക്കാം അല്ലേ?
നീളത്തിലിടാം. ചാളക്കകത്തൊക്കെ ഇട്ട് വെച്ച് നമ്മൾ നടുവേ കീറി അങ്ങ് ഇടുകയുള്ളൂ, മുറിക്കത്തില്ല.
ആ നീ ആ നീളത്തില് നീളത്തില്. പക്ഷെ ഇതിന്റെ അകത്ത് ഇപ്പൊ ഇങ്ങനെ അരിയാനുള്ള ഒരു കാര്യമുണ്ട് കേട്ടോ, അതും കൂടെ ഞാൻ പറയാവേ. അപ്പൊ ഇതാണ് നമ്മൾ കറിയിലിടുന്ന ഈ രീതിയിലല്ലേ.
ആ അച്ചാറിടുന്ന ഈ രീതിയാ.
അതുകൊണ്ട് അച്ചാറിടുന്നതും കറിയിലിടുന്നതൊക്കെ ഇങ്ങനെ ആയതുകൊണ്ട് നമ്മൾ ഈ രീതിയിൽ നമുക്കൊരു കാര്യം നമ്മുടെ മൊത്തം ഇരും ഇരുമ്പം പുളി, ഇടുമ്പം പുളി, ഇലുമ്പം പുളി, പിന്നെ എന്നാ പറയും ചീമപ്പുളി, ഇത് നമുക്ക് മൊത്തം നമുക്ക് ഇങ്ങനെ അരിഞ്ഞെടുക്കാം.
ശീമപ്പുളി. പണ്ടൊക്കെ ഇത് ചന്തയിൽ കൊണ്ട് വിൽക്കുമായിരുന്നു ആൾക്കാർ.
ഏത് ഈ പുളിയോ?
ആ ഈ പുളി ഇരുപത്തഞ്ച് പൈസ കൊടുത്ത് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
ആ
അവിടെ ഒരു ഞങ്ങളുടെ അവിടെ ഞങ്ങൾ താമസിക്കുന്നിടത്തൊരു വല്യമ്മയുണ്ടായിരുന്നു. അവിടെ ഒരു പുളിയാണ്, ഒറ്റ പുളി പോലും ചുമ്മാ തരുമില്ല.
ആ
ചന്ത ദിവസം ഓരോ കൊട്ട പുളി വട്ടയിലേയും കൊണ്ടുപോകും.
ആ
എന്നിട്ട് കൊണ്ടുവന്നിട്ട് ചന്തയെ കൊണ്ടുവന്നിട്ട് ഇല ഇങ്ങനെ നിരത്തി വെച്ചിട്ട് വിൽക്കും.
ആ ഈ വല്യമ്മയാ?
ഇരുപത്തഞ്ച് പൈസ. ഉം.
ഉം
അവിടെ എല്ലാവരും മിക്കവാറുള്ളവരൊക്കെ കൊണ്ടുപോകും അന്നൊക്കെ വിൽക്കാനേ.
ഉം
ഇരുപത്തഞ്ച് പൈസ കൊടുത്താൽ ഒരു ഇരുനാഴി പുളി കിട്ടും.
ഉം ഉം അന്ന്
അങ്ങനെ മേടിക്കുമായിരുന്നു ആൾക്കാർ. അങ്ങനെ കാശ് കൊടുത്ത് ഈ പുളി മേടിക്കുമായിരുന്നു. ഉം. ഇപ്പൊ ഞാൻ ദേ കുറച്ച് പുളിയാണ് നുറുക്കി നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതിനകത്ത് ഇട്ടിട്ട് ദേ ഇത്ര ഉപ്പ് ഉപ്പ് പൊടി ഇട്ട് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കും.
അതായത് മൊത്തം നമ്മൾ അരിയണം അല്ലേ?
അരിയണം അരിയണം, ഇതെല്ലാം കീറണം. കീറിയില്ലേ ഉണങ്ങാൻ ഭയങ്കര പാടാ.
ഉം. ഈ ഉപ്പുപൊടി ഇട്ട് മിക്സ് ചെയ്യണം അല്ലേ?
പൊടി ഇട്ടപ്പോ കണ്ടോ വെള്ളം വന്നത് കണ്ടോ?
ആ
ഉം. അപ്പൊ ഇതൊരു പത്ത് മിനിറ്റ് നമ്മളിങ്ങനെ ഇളക്കി വെച്ചേക്കണം. അപ്പൊ ഒരു ഓട്ടപാത്രത്തിലാണെങ്കിൽ നമ്മളിത് വാരി ഇങ്ങനെ വെക്കുമ്പോൾ ആ വെള്ളം ഉപ്പും വെള്ളവും കൂടെ ആ ഇതിന്റെ പുളി ചാറ് കുറേ ഊറിപ്പോവും.
ഓ, നമ്മുടെ ഈ അരിയൊക്കെ തോർത്താൻ വെക്കണ പാത്രമാണെങ്കിൽ
ആ ഇരുന്നാല് ആ ഇപ്പൊ തന്നെ കണ്ടോ ചട്ടിക്കകത്തെ വെള്ളം കണ്ടോ? അത് കണ്ടോ?
കാണിച്ചു നോക്കട്ടെ.
ദേ
ഉം വെള്ളമായി ഇങ്ങനെ പറ്റും. അപ്പൊ ഓട്ടപാത്രത്തിൽ വെക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് വെള്ളം ഉപ്പ് ചെല്ലുമ്പോഴത്തേക്ക് വെള്ളം ഊർന്നൂർന്നിറങ്ങി അടിയിലേക്ക് പൊക്കോളും.
ആ ആ ആ ആ പുളി ഒന്ന് വാടി കിട്ടും.
അത് കറയാണ് അല്ലേ? ആ അത് ഇത്ര സമയം വെച്ചാൽ പത്ത് മിനിറ്റ് വെച്ചാൽ മതി.
ഉം. അങ്ങനെയാണിത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരിക്കാം.
ആ
ഇപ്പൊ നല്ല വെയിലല്ലയോ? വെയിലെന്ന് പറഞ്ഞാൽ മനുഷ്യന് ഇറങ്ങാൻ പറ്റൂലാത്ത വെയിലാ. അപ്പൊ നമ്മൾ നല്ല വൃത്തിയുള്ള ഒരു പായയിലോ ഒരു ചാക്കയിലോ എന്ത് സാധനത്തിലും വൃത്തിയാണ്, മണ്ണൊന്നും പറ്റരുത്.
ഉം.
അതേ കൊണ്ട് നമ്മളിങ്ങനെ വിതറിയിട്ട് ആ പനമ്പോ എന്നാന്നേലും വൃത്തിയുള്ള സാധനം, പേപ്പറേ മാത്രം ഇടരുത്.
പനമ്പോ ചാക്കോ ഷീറ്റോ ആ
പേപ്പറേ ഇട്ടാൽ ഇതിൻ്റെ ഉപ്പും പുളിയും കൂടെ ആ പേപ്പറിൻ്റെതും കൂടെ ഇതിന് ഇത് പറ്റും.
കാർബൺ അല്ലേ?
അപ്പം അത് കൊള്ളൂല. അപ്പം അത് വിഷാംശം. അങ്ങനെ വിഷാംശം അടിക്കാത്ത ഏതെങ്കിലും ഒരു സാധനത്തെ നമ്മളിത് ഉപ്പ് നല്ല വൃത്തിയായിട്ട് ഓലെ മണ്ണ് കയറും.
ഓലയൊക്കെ ആണെങ്കിലും മതി അല്ലേ അമ്മേ? ആണോ?
ഉം.
ഓ,
അപ്പം മണ്ണ് കയറാതെ കൊണ്ട് നമ്മൾ നല്ല വൃത്തിയുള്ള സാധനത്തെ കൊണ്ട് നിരത്തി വെയിലത്തിട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നല്ല ശരിക്ക് ഇത് ഉണങ്ങി കിട്ടും. അപ്പം നമ്മൾ അങ്ങനെ ഉണങ്ങുന്ന പുളി ഒരു മൂന്നാല് വെയിൽ കൊണ്ട് ഉണങ്ങിയ പുളി ഒരു രണ്ട് കിലോ പുളിയോളം ഉണ്ടായിരുന്നു ഈ പുളി. ഇത് ഉണങ്ങിയ പുളി നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇത്
നമ്മൾ ടിന്നിന്റെ അകത്ത് ഇട്ട് വെച്ചേക്കുവാണേ ഉണങ്ങിയ പുളി.
ആ ആ
അങ്ങനെ ദേ നമ്മുടെ പുളി ഉണങ്ങിയതാണ് കേട്ടോ ഇപ്പൊ ഈ കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് അല്ലേ?
ആ
നന്നായിട്ട്. ഇതിപ്പോ എത്ര വെയിൽ കൊണ്ടമ്മേ നമ്മൾ ശരിക്കും?
ഇതൊരു മൂന്നാലഞ്ച് വെയിൽ കൊണ്ടു.
നാലഞ്ച് വെയിൽ കൊണ്ട് അല്ലേ?
ഉം, ഉം.
അപ്പൊ ഇപ്പൊ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത വെയിലായതുകൊണ്ട് നല്ല വെയിലത്ത് കിടന്നത് ഇത് നന്നായിട്ട് ഉണങ്ങി. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ വേണേലും നമുക്ക് ആ നമുക്ക് ഏത് രീതിയിൽ വേണേലും നമുക്ക് അരിയാം അല്ലെ?
ഇതിപ്പോ കണ്ടാ ഇടുമ്പുളിയാന്ന് പറയൂല്ല. ആ
നിങ്ങൾക്ക് നീളത്തിൽ വേണേ നീളത്തിൽ അരിയണ്ട. നമ്മൾ അത്രയും വട്ടം വട്ടാണ് അരിഞ്ഞതെങ്കിലും കണ്ടോ ഉണങ്ങിയപ്പോ കണ്ടോ ഒരു ഇച്ചിരി നീളം പോലെ നമുക്ക് തോന്നിക്കും അല്ലേ?
ആ
അപ്പൊ ഇതാണ് നമുക്ക് കറിക്കൊക്കെ ഇടാനുള്ള പാകം. ഇതാണ്. ഇതുകൊണ്ട് അച്ചാറും ഒക്കെ ഇടാം അല്ലേ?
അച്ചാറിടാമെങ്കിൽ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് നമ്മൾ നേരത്തെ ഒന്ന് ഒന്ന് കുതിർത്ത് വെക്കണം.
ഉം അപ്പൊ ദേ ഇതാണ് നമ്മളുടെ ഇത്. അപ്പൊ ഇനി ഈ പുളി എങ്ങനെയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കണേന്ന് നമുക്ക് അമ്മയോട് ചോദിക്കാം. ഈ പുളി നമ്മൾ ഉണങ്ങിയെടുത്ത് ഇത് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കണേ കറിയിലിടാനായിട്ട്?
അപ്പോൾ ഇത് മീൻ വെക്കാൻ നമ്മൾ മീൻ കഴുകി അടുപ്പേ വെക്കാൻ നേരത്തെ ഇതിൻ്റെ ഒരു ഒരാവശ്യത്തിന് പുളി, ഇത്രയും പുളി, ഒരു കുറച്ച് മീനുകൾ ഇത്രയും പുളി മതി.
എന്തോരം? ആ
ഇത്രയും പുളിയും കൂടെ ആ മീനിൻ്റെ കൂടെ ഇട്ട് നമ്മളങ്ങ് അങ്ങ് വേവിക്കുക.
അപ്പൊ ഇത് എടുക്കണേ എങ്ങനെയാ?
ഇത് വെള്ളം ഇത് കഴുകണ്ട ഇനിയും. ഇത് മീനകത്തിടാൻ അതിൽ നമ്മളിങ്ങനെ അങ്ങ് വാരി ഇട്ടാൽ മതി. കഴുകിയാൽ ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ അങ്ങ് പോവും.
പോകും. ആ
ആ അപ്പോൾ ഇത് കഴുകാതെ തന്നെ മീൻ കഴുകിയിട്ട് ഇത് ഇത്രയും പുളി, ഒരു കുറച്ച് മീനുകൾ നമ്മുടെ മീനിൻ്റെ അനുസരിച്ച് വേണം അതിനകത്ത് പുളി ഇടാനൊക്കെ ഉണ്ട്.
ആ
അതുപോലെ പിന്നെ അച്ചാറിടാനാണെങ്കിൽ ഇത് നമ്മൾ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് നമ്മളൊന്ന് കുതിർത്ത് വെക്കണം.
ഉം ഉം ഉം.
കുതിർത്ത് വെച്ചെങ്കിട്ട് വേണം ബാക്കി നമ്മൾ അച്ചാറിൻ്റെ കൂട്ടുകളെല്ലാം ചേർത്ത് ഇത് അച്ചാറിടാനൊക്കെ ഉണ്ട്. ഇത് കുതിർത്ത് കഴിയുമ്പോൾ കുറേ ഉണ്ടെന്നേരം ആ ഇതിപ്പോൾ കാ
ആ ശരിയാ. പിന്നെ വേറൊരു കാര്യമുണ്ട്, നല്ല വൃത്തിയുള്ള സ്ഥലത്തിട്ട് ഉണങ്ങണം എന്ന് പറയാൻ കാരണം വെച്ചാൽ പിന്നീട് ഇത് കഴുകത്തില്ല.
കഴുകത്തില്ല. ആ
അപ്പൊ നമ്മൾ ഈ മീൻ മീൻ കറി പല കറികളും വെക്കാമല്ലോ ഇത് വെച്ചിട്ട്. അപ്പൊ ഇനി നമ്മൾ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്?
ഉം. അപ്പോൾ ഇത് കുറച്ച് പുളി നമ്മുടെ മീനിൻ്റെ കണക്കനുസരിച്ച് നമ്മൾ കുറച്ച് പുളി എടുത്ത് വെള്ളത്തിലിട്ട് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് അലമ്പ്, ഉം അത്രയും മതി.
എങ്ങനെ? അപ്പൊ അത്യാവശ്യം ഒരു മീൻ കറി ഉണ്ടാക്കാൻ ഇത്രയൊക്കെ മതി അല്ലേ?
അപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് അലമ്പി പിഴിഞ്ഞിട്ട്, അലമ്പി പിഴിയണ്ട, ഇങ്ങനെ അലമ്പി വാരി അങ്ങ് ഇടുക.
ഉം. ആ ജസ്റ്റ് ആ പൊടിയോ അഴുക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോകാനായിട്ട് അല്ലേ?
ആ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പോകാനൊക്കെ ഉണ്ട്. ആ ആ ആ മീനകത്തിട്ടാൽ മതി.
എന്നിട്ട് മീനിന്റെ അകത്തേക്ക് ഇട്ടാൽ മതി. ഇനി അച്ചാർ ഉണ്ടാക്കാനാണെങ്കിലും
അച്ചാറുണ്ടാക്കാനും അതുപോലെ നമ്മളൊന്ന് പതുക്കെ ഒന്ന് കഴുകിയിട്ട് വാരി വെച്ചിട്ട് ചൂടുവെള്ളം ഒഴിക്കണം.
ആദ്യം നമ്മൾ കഴുകിയെടുക്കണം, എന്നിട്ട് ചൂടുവെള്ളം ഒഴിക്കണം.
ആ വെള്ളം ഒഴിച്ച് പുളി കുതിരണം നന്നായിട്ട് വീർക്കണം.
ഓ, അപ്പൊ പുളി വീർക്കത്തില്ലേ?
അതിനാ വീർത്ത് കഴിഞ്ഞിട്ട് വേണ്ട ഇതിന് ഉപ്പും മുളകൊക്കെ, അല്ലെങ്കിൽ ഇരിക്കുന്ന പാത്രം പൊട്ടിപ്പോവും.
ഉം ഉം. ആണല്ലേ?
ആ വീർക്കുമ്പോൾ ആ അതിന് പുളി ആ അങ്ങനെയാണ് അച്ചാറിടുന്നത്.
പിന്നെ വീർക്കുമ്പോ അല്ലേ? ആ എന്നിട്ട് അച്ചാറിടാം. അപ്പൊ എന്ത് കറിയിലും കുമ്പളങ്ങാലോ വെള്ളരിക്കാലോ ഒക്കെ ഇട്ടൊക്കെ കറി വെക്കാം അല്ലെ?
ആ ആ
ഉണക്കച്ചെമ്മീനും ഇതും കൂടി ഇട്ട് വേണേ കറി വെക്കാം.
അപ്പം ഈ പുളിയുള്ളവരൊക്കെ ഇപ്പം നല്ല വെയിലാണ്. ഈ പുളിയുള്ളവരൊക്കെ പറിച്ചത് ഇതുപോലെ ഉണങ്ങി വെക്കുക.
ഉം.
അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ പുളി ഉണങ്ങിയത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.